സി പി എം ഇവിടെ പോലീസിനോട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത് കണ്ടു. പ്രിയപ്പെട്ട സി പി എമ്മുകാരാ, ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഈ ആവശ്യം ഉന്നയിക്കേണ്ടത് ഗുരുവായൂരിലെ എം എൽ എ ആയ എൻ കെ അക്ബറിന്റെ മുന്നിലാണ്. ആ എൻ കെ അക്ബറാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ ഗുരുവായൂരിനെ ഞെട്ടിക്കുന്ന, ഗുരുവായൂരിനെ നടുക്കുന്ന ഈ സംഭവത്തിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ആ പിണറായി വിജയനല്ലേ ഇതിന് നടപടിയെടുക്കേണ്ടത്? ആ നിങ്ങൾ ആദ്യം പോയി പറയേണ്ടത് ഗുരുവായൂരിലെ എം എൽ എയോടാണ്. സി പി എമ്മിനകത്തിരുന്നു കൊണ്ട് ഇതിനെ ഒരു തലോടൽ പ്രകൃതമായി വിടുന്ന രീതിയല്ല നിങ്ങൾ സമീപിക്കേണ്ടത്. ഇതിനെ കൃത്യമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം. സർക്കാർ ഇടപെട്ട് പോലീസിന് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം.